കേരളയിൽ വരും കേട്ടോ. ഏത് വഴിയാ വന്നതെന്ന് ഇതേവരെ നാട്ടുകാരും കണ്ടിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിട്ടും അത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
നാല് ലക്ഷത്തി അറുപതിനായിരം നിങ്ങൾ സമ്മതിച്ചു. ഒറ്റ വീട്, ഒറ്റ വീട് ഏതാ കോടിക്കണക്കിന് രൂപ.
അത്
കെ പി
അല്ല അരുണ, ഇവിടെയും
പൂർത്തീകരിച്ചോ ഇല്ലയോ?
സി സിയുടെ ആയിരം വീട്, കെ
ചോദ്യം വ്യക്തമാണ്. നേരത്തെ
ഒറ്റ
പി സി സിയുടെ നൂറ് വീട്, കെ
രാജേഷിനോട്
ചോദ്യമല്ലേ ഉള്ളൂ അരുണേ.
പി സി സിയുടെ പത്ത് വീട്,
രാജേഷിനോട് അരുൺ ചോദിച്ചതുപോലെ
ഉരുളല്ലേ?
ഒറ്റ വീട്
ഉരുളല്ലേ?
വളരെ കൃത്യമായ ഒരു ചോദ്യമാണ് അബിൻ ചോദിക്കുന്നത്.
ഞങ്ങളത് പൂർത്തീകരിക്കും.
ഉരുളല്ലേ?
മുന്നൂറ്റി മൂന്ന് സർക്കാർ സ്കൂളുകൾ ഈ കേരളത്തിൽ എൽ ഡി എഫിന്റെ കാലത്ത് പൂട്ടിയെന്ന് താങ്കൾ അത് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം രാജിവെച്ച് ഇനി ഒരിക്കലും ഞാൻ ഒരു കൊടിയും പിടിക്കില്ലെന്ന് പറഞ്ഞ് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കും.
പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു തള്ളു സമ്മേളനം നടത്താൻ വേണ്ടി, ഇതുപോലൊരു വ്യാജ സമ്മേളനം നടത്താൻ വേണ്ടി, കപടമായ പ്രഖ്യാപനം നടത്താൻ വേണ്ടി ഒന്നര കോടി രൂപ സാധാരണക്കാരുടെ വയറ്റിൽ വീണ്ടും അടിച്ചിരിക്കുകയാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
കാരണം മഹാരാഷ്ട്ര സർക്കാർ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അവിടുത്തെ ബി ജെ പി സർക്കാർ അവിടുത്തെ വലിയ ക്ഷേമ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് സി പി എം കൊടുത്ത ഔദ്യോഗികമായ സ്റ്റേറ്റ്മെന്റ് ഇത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി, വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി അവർക്ക് അഴിമതിയായി കൊടുക്കുന്നത് പോലെയാണ് എന്നാണ് സി പി എം അന്ന് പറഞ്ഞത്.
ഇയാളത് വിട്ടില്ലേ?
പ്രസ്താവന അതാ നോക്കൂ, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പാണ്.
പക്ഷെ അബിന് അതിലൊരു ചെറിയ വ്യത്യാസമുള്ളത് ഇത് പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ്.
അല്ല, പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിറക്കിയ പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു സർക്കാർ പോകുന്നതിന് മൂന്ന് മാസം മുമ്പാണോ നടപ്പാക്കുന്നത്? അങ്ങനെ എന്താണ് പ്രകടന പത്രിക? തങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ തങ്ങളിത് നടപ്പിലാക്കി കാണിക്കാമെന്നുള്ളതാണ് പ്രകടന പത്രിക എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇറക്കുന്നത്. ഇത് യാതൊരു പ്രകടനവും നാല് കൊല്ലവും ഒൻപത് മാസവുമായിട്ട് നടത്താതിരുന്നിട്ട് അടുത്ത മൂന്ന് മാസം കൊണ്ട് ഞങ്ങളിത് നടത്തുമെന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ കേരള ജനത?
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
അപ്പോൾ ഇതിനകത്ത് ഓരോ ഓരോ വിഷയങ്ങളും നമുക്ക് എടുക്കാം. എന്താണ് പെൻഷന്റെ കാര്യം? പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞു, രണ്ടായിരം ആക്കി എന്ന് പറയുന്നു. ഈ പെൻഷൻ തുക തന്നെ എത്ര മാസം ലാഗ് ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ട്, ഡി എ കുടിശ്ശികയുടെ കാര്യം പറഞ്ഞു. ഡി എ കുടിശ്ശിക കുടിശ്ശികയായി കിടക്കുകയാണ്. കേരളത്തിൽ ഇതിനു മുമ്പ് ഇത്രയും കുടിശ്ശിക ഉണ്ടായിട്ടില്ല. അത്രയും കുടിശ്ശികയായി കിടക്കുന്നിടത്താണ് ഒരു സർക്കാർ മാറുന്നതിനും കേവലം മൂന്നോ നാലോ മാസം മുമ്പുള്ളപ്പോൾ ഞങ്ങളിതാ കുടിശ്ശിക എല്ലാം കൊടുത്തു തീർത്തത് കൂട്ടാൻ പോകുന്നു എന്നുള്ളതൊക്കെ പറയുന്നത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
മൂന്ന്, അതിദരിദ്രരില്ലാത്ത കേരളമാണ് തങ്ങളുടെ കേരളമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നത് വഴി സത്യത്തിൽ അവർ കേരളത്തിലെ സാധാരണക്കാരെ വഞ്ചിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളുണ്ട് അബ്ജോദെ. ഒന്ന്, നമുക്കറിയാം ഇത് അതിദരിദ്രർ എന്ന് പറയുന്ന മാനദണ്ഡം എന്താണ് എന്നുള്ളത് സർക്കാർ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ പറയുന്നില്ല. സർക്കാർ അങ്ങ് തീരുമാനിക്കുകയാണ് ഇത്രയും ആളുകൾ അതിദരിദ്രരാണ്, അതുകൊണ്ട് ഇവരെ ഞങ്ങൾ അതിദരിദ്ര പട്ടികയിൽ നിന്ന് മാറ്റിയെന്ന് സർക്കാർ അങ്ങ് പറഞ്ഞാൽ നമ്മളതങ്ങ് സമ്മതിക്കണം എന്ന് പറഞ്ഞാൽ അതിവിടെ നടപ്പുള്ള കാര്യമല്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഒരു സർക്കാരിന്റെ കടമയാണ് ഇവിടുത്തെ സാധാരണക്കാരെ അവരെ ആ ദരിദ്ര പട്ടികയിൽ നിന്ന് മാറ്റുക എന്നുള്ളത്. പക്ഷെ ഇവിടെ അതല്ലല്ലോ പ്രശ്നം. ഇവിടെ അതിദരിദ്രർ എന്ന് പറയുന്ന ഗണത്തിൽ അറുപത്തിനാലായിരം മാത്രമാണ് എന്ന് പറയുന്ന കണക്കിലെ തട്ടിപ്പാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അപ്പൊ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇനിയും അഞ്ചര അഞ്ചേ മുക്കാൽ ലക്ഷം ബെനിഫിഷ്യറീസ് ഉള്ളതിൽ ഒന്നര ലക്ഷം അധികം ആളുകൾക്ക് ഭവനം നിർമ്മിച്ചു നൽകാനുണ്ടെന്ന് സർക്കാർ തന്നെ ഒരു മാസം മുമ്പ് നിയമസഭാ രേഖയായി പുറത്തു വരുമ്പോൾ ആ ഒന്നേ മുക്കാൽ ലക്ഷം ആളുകൾ അതിദരിദ്രരുടെ പട്ടികയിലല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
സത്യം എന്താണെന്ന് ആർക്കറിയാം?
ഈ എ എ വൈ സ്കീം ആർക്കാണ് കൊടുക്കുന്നത്? അത് അതിദരിദ്രരായിട്ടുള്ള വ്യക്തികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം കൊടുക്കുന്നതാണ്. ആ പട്ടികയിൽ തന്നെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരം ആളുകൾ ഉണ്ട് എന്ന് ഈ സർക്കാർ തന്നെ രണ്ടു മാസം മുമ്പത്തെ കണക്ക് വെച്ച് നിയമസഭയിൽ പറഞ്ഞ കാര്യത്തിൽ അറുപത്തിനാലായിരം മാത്രമാണോ ഉള്ളൂ അതിദരിദ്രർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കുന്നതോടുകൂടി ഈ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം ആളുകൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി അങ്ങ് നിർത്തലാക്കിയാൽ ഈ കേരളത്തിലെ സാധാരണ ജനങ്ങളെ വയറ്റിലടിക്കുക മാത്രമല്ല, അവർ കഴിക്കുന്ന കഞ്ഞിയിൽ തന്നെ മണ്ണ് വാരിയിടുകയല്ലേ ഈ സർക്കാർ ചെയ്തത്.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാണല്ലോ യുവമാരുടെയൊക്കെ പണി.
ഏറ്റവും സുപ്രധാനമായത് ഇവരുടെ തന്നെ പ്രകടന പത്രിക രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പറയുന്നുണ്ട് നാലര ലക്ഷം അതിദരിദ്രരാണുള്ളത്. അതിനകത്ത് ആശ്രയ പദ്ധതി വഴിയുള്ള ഒന്നര ലക്ഷം ആളുകൾ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് കോൺട്രാഡിക്ടറി കണക്ക്. അതിനും പുറമെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം ഒന്നേ മുക്കാൽ ലക്ഷം എന്ന് പറയുന്ന ഒരു കണക്ക് കൂടിയുണ്ട്. ഈ കണക്കുകളെല്ലാം എടുക്കുമ്പോൾ എങ്ങനെയാണ് സർക്കാർ അറുപത്തിനാലായിരത്തി നാല് അതിദരിദ്രർ മാത്രമാണ് കേരളത്തിലുള്ളത് എന്ന് പറയുന്നതിലെ കാപ്പട്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
ആ കാപ്പട്യമാണ് ഞങ്ങൾ തുറന്നു കാണിച്ചത്. അല്ലാതെ കേരളം ദാരിദ്ര്യമാകണമെന്നോ കേരളത്തിൽ അതിദാരിദ്ര്യം ഉണ്ടെന്നോ വരുത്തി തീർക്കാനല്ല, മറിച്ച് നമ്മൾക്ക് ഇത്രയധികം മാത്രമല്ല സഹായം ലഭിക്കേണ്ടത്, ഇനിയും അധികം ആളുകൾക്ക് സഹായം ലഭിക്കാനുണ്ട്. അതിന്റെ കണക്കുകൾ സർക്കാർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുക വഴി ആ സഹായം കിട്ടേണ്ട സാധാരണക്കാർക്ക് അത് ലഭിക്കാത്ത സ്ഥിതിവിശേഷം വരുമെന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഈ വിഷയത്തിലെ കൺസേൺ.
കേട്ട് പഠിക്കടാ.
ഇവർക്ക് വീട് പണിയുന്നതിന് അൻപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചു. പെട്ടെന്ന് ഒരു പുതിയ ഗവൺമെന്റ് ഓർഡർ വരികയാണ്. ആ അമ്പത്തി മൂന്ന് കോടിയിൽ ഒന്നര കോടി രൂപ കട്ട് ചെയ്യുകയാണ്. എന്തിനാണ് ഇവർക്ക് വീട് പണിയുന്നതിലുള്ള ഒന്നര കോടി രൂപ കട്ട് ചെയ്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും വിളിച്ച് ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു തള്ളു സമ്മേളനം നടത്താൻ വേണ്ടി, ഇതുപോലൊരു വ്യാജ സമ്മേളനം നടത്താൻ വേണ്ടി, കപടമായ പ്രഖ്യാപനം നടത്താൻ വേണ്ടി ഒന്നര കോടി രൂപ സാധാരണക്കാരുടെ വയറ്റിൽ വീണ്ടും അടിച്ചിരിക്കുകയാണ്.
ഈ മുടിഞ്ഞവൻ കൈവച്ച കാശാ.
ഇങ്ങനെ കള്ളങ്ങളുടെ മേൽ നുണകളുടെ മേൽ കെട്ടിപ്പടർത്തിയ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ തട്ടിപ്പാണ്. ഇപ്പൊ ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കേരളം ചർച്ച ചെയ്യുമ്പോൾ, കൊടിയ അഴിമതിയുടെ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ, പി എം ശ്രീ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ ബി ജെ പിയുമായിട്ട് ഇവരുണ്ടാക്കിയ അന്തർധാര ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഈ സർക്കാർ ചെയ്യുന്ന ചില പൊടിക്കൈകളും ചെപ്പടി വിദ്യകളും മാത്രമാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഇതൊക്കെ
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഇന്നലെയും ഇന്നും, അതായത് നവംബർ മാസം ഒന്നും രണ്ടും നൂറുകണക്കിന് വീടുകൾ സന്ദർശിച്ചിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കേരളമൊട്ടാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിച്ച സന്തോഷം പങ്കുവെക്കുകയും ഞങ്ങൾ ചെല്ലുമ്പോൾ മിഠായിയും ലഡുവും ഒക്കെ കൊടുത്ത് ഇന്നലെ പായസ വിതരണമൊക്കെ നടത്തി വലിയ രൂപത്തിൽ ജനങ്ങളിലേക്ക് ജനങ്ങളുടെ ഒരു സ്വീകാര്യത സന്തോഷം ഏറ്റുവാങ്ങിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഈ സന്തോഷവും ജനങ്ങളുടെ ഈ സ്നേഹവും നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി എന്ന രൂപത്തിൽ ഈ പറഞ്ഞ നുണപ്രചരണങ്ങളൊക്കെ ഒരാളും വിശ്വസിക്കില്ല. ഈ നുണപ്രചരണങ്ങളെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞിട്ടാണ് കേരളത്തിലെ ജനത ഇരിക്കുന്നതെന്നാണ് ആദ്യം പറയാനുള്ളത്.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
ഇതേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഞങ്ങളുടെ പ്രകടന പത്രികയാണ്. ഇതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നടപ്പാക്കും. ഇത്തരത്തിൽ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു സംസ്കാരം ഈ കേരളത്തിന് സംഭാവന ചെയ്തതേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ!
രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് കാര്യങ്ങളാണ് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞത്. അഞ്ഞൂറ്റി എൺപത് പൂർത്തീകരിച്ചു, ഇരുപത് പെൻഡിംഗ് പ്രോസസ് അണ്ടർഗോയിങ് ആണ്. ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടേ ഞങ്ങൾ ഈ ഭരണം അവസാനിപ്പിക്കൂ.
ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ മെയ് മാസം ഇരുപത്തിമൂന്നിന് പുറത്തിറക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കാര്യങ്ങൾ പൂർത്തീകരിച്ചു, ഇന്നന്ന കാര്യങ്ങൾ ഇനി പൂർത്തീകരിക്കാനുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
അത് പറയാൻ താനാരാ?
നവംബർ ഒന്നിന് കേരളം ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തുകയാണെന്ന് വന്നപ്പോ എല്ലാ തരത്തിലും ഒബ്ജക്ഷനായിട്ട് ഇറങ്ങി വരിക. കാരണം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന പദ്ധതി വീട്ടമ്മമാർക്ക് പെൻഷൻ ഉൾപ്പെടെ ഇവിടുത്തെ തൊഴിൽ അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്കടക്കം ആയിരം രൂപ വീതം അഞ്ചു ലക്ഷം പേർക്ക് സ്റ്റൈഫൻഡ് അടക്കം കൊടുക്കുന്ന മഹാപദ്ധതികൾ നടപ്പാക്കിയപ്പോ ഇവിടെ ആക്ഷേപമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു, നുണപ്രചാരണം വരുന്നു, ചില സാമ്പത്തിക വിദഗ്ധർ വരുന്നു, കത്തയക്കുന്നു, ചർച്ച ചർച്ച നടക്കട്ടെ.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
എന്താണ് അതിദരിദ്ര സർവേ? ആ സർവേ എങ്ങനെയാണ് നടത്തിയത്? ആ സർവേയിൽ എങ്ങനെയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്? ആ ഗുണഭോക്താക്കൾ ആരൊക്കെയായിരുന്നു? ഇപ്പോൾ കേരളം മനസ്സിലാക്കി.
നാക്കെടുത്താന്നുണേ പറയൂ.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ യു ഡി എഫ് എന്ത് ചർച്ചയും നടത്തിക്കോട്ടെ, എന്ത് സംവാദം നടത്തിക്കോട്ടെ, സാമ്പത്തിക വിദഗ്ധർ ഇനിയും ചോദ്യം ചോദിച്ചോട്ടെ, അതിനെല്ലാം ഈ കേരളം മറുപടി പറയും. ആ മറുപടി പറയുന്നത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഹൃദയപക്ഷത്തെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കും.
അയ്യടാ, തെക്കോട്ട് നോക്കിയിരുന്നോ?
കാരണം ഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇനിയും അഞ്ചാറ് മാസം ബാക്കിയുണ്ട്. പ്രകടന പത്രികയിൽ ചില കാര്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇവയൊക്കെ നടപ്പാക്കി ഒരു സ്പെഷ്യൽ പാക്കേജ് കൂടി ഈ കേരളത്തിൽ കൊടുത്ത് ലോകത്ത് എവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം, എവിടെയും കിട്ടുന്ന തൊഴിൽ, സാമൂഹ്യ വികസന സൂചിക, സുസ്ഥിര വികസന സൂചികയിലെല്ലാം ഒന്നാമതെത്തി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്, വീണ്ടും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും.
നീ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചൂടാകില്ല, അതങ്ങ് ഇറക്കി വെച്ചേക്ക്.
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നു. ഈ സത്യം ഞങ്ങൾ ഈ നാട്ടിൽ കൃത്യമായി നടപ്പാക്കുന്നു. അതുകൊണ്ട് എതിർക്കുന്നവർ എതിർത്തോട്ടെ, ആക്ഷേപിക്കുന്നവർ ആക്ഷേപിച്ചോട്ടെ. ഞങ്ങൾ ആക്ഷേപിക്കുന്നവർ വരെ ഇപ്പോൾ എൽ ഡി എഫ് ആണ് ശരി, സി പി എം ആണ് ശരി, പിണറായി ആണ് ശരി എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന കാഴ്ച ഞങ്ങൾ കാണുകയാണ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഈ ഇന്ത്യ രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിയും മകനും മകളും ഒരു അഴിമതിയുടെ കറപുരണ്ട് നിന്ന് ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ടിട്ടും ഇതേവരെ ആ മുഖ്യമന്ത്രിയെയോ മകനെയോ മകളെയോ ചോദ്യം ചെയ്യാത്ത ഏക എൻ ഡി എ ഇതര സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്.
എന്നെ
അതിന്റെ കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പൂർണ്ണമായും ആർ എസ് എസിന് വിധേയപ്പെട്ട് നിൽക്കുകയാണ്. ഈ ബി ജെ പിയിൽ ചേർന്നാൽ മാത്രമല്ല വൈറ്റ് വാഷ് ചെയ്യുന്നത്, ബി ജെ പിയുമായി അന്തർധാര ഉണ്ടാക്കിയാലും വൈറ്റ് വാഷ് ചെയ്യുമെന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
അരുൺകുമാർ ഇവിടെ പറഞ്ഞു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒൻപതര വർഷം കൊണ്ട് ഞങ്ങൾ നാലര ലക്ഷം വീടുകൾ പണിതു കൊടുത്തു, ഒരു ദിവസം നൂറ്റി മുപ്പത്തെട്ട് വീടുകൾ പണിതു കൊടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങൾ മാനിഫെസ്റ്റോ അനുസരിച്ച് പോവുകയാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോയിൽ സി പി എം പറഞ്ഞ എന്താണെന്ന് അരുൺകുമാർ ഓർമ്മയുണ്ടോ? കാരണം നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇത് മുഴുവൻ മറന്നു പോകുന്നതാണോ? രണ്ടായിരത്തി പതിനാറിൽ പാർപ്പിടം എന്ന കോളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചാമത്തെ പോയിന്റിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന കാര്യം ഇതായിരുന്നു അരുൺകുമാർ, ഒരു ലക്ഷം വീട് വീതം നിർമ്മിച്ച് അഞ്ചു വർഷം കൊണ്ട് എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാവുമ്പോൾ അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിക്കുമെന്നാണ് നിങ്ങളുടെ മാനിഫെസ്റ്റോ രണ്ടായിരത്തി പതിനാറിൽ പറയുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറാകാൻ നേരത്ത് നാലര ലക്ഷമാണ് പണിതത് ഉള്ളൂ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോ പോലും നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ തന്നെ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ തെളിയുകയാണ്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് ശുദ്ധ കള്ളത്തരമാണ് എന്നുള്ളത്, തട്ടിപ്പാണ് എന്നുള്ളത് കേരളം തിരിച്ചറിയുകയാണ്. ഇത്
കണ്ടോ,
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒറ്റ അടിയടി കോയക്ക.
എൺപത് രൂപയ്ക്ക് ചിക്കൻ, സാധാരണക്കാർ വാങ്ങിയ കെ ചിക്കൻ. എന്റെ പൊന്നബ്ജോതെ, ഈ നാട്ടിൽ ആരെങ്കിലും എൺപത് രൂപയ്ക്ക് കോഴിക്കറി കോഴി മേടിച്ച് കോഴിക്കറി കൂട്ടിയതായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? കേരളയിൽ വരും കേട്ടോ, ഏത് വഴിയാ വന്നതെന്ന് ഇതേവരെ നാട്ടുകാരും കണ്ടിട്ടില്ല.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഇങ്ങനെ കേരളത്തെ മുഴുവൻ പറ്റിച്ച് തട്ടിപ്പ് കാണിച്ച ഒരു സർക്കാർ ഞങ്ങൾ ഏതാണ്ട് മാനിഫെസ്റ്റോ അങ്ങ് നടപ്പിലാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് മുഴുവൻ ഞങ്ങളങ്ങ് കേട്ട് തൊണ്ട തൊടാതെ വിശ്വസിക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? എന്തിനാണ് ഈ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഈ സ്വയം കുഴി കുഴിക്കുന്നത്? ഈ നാട്ടുകാരുടെ കഞ്ഞിയിലുള്ള കഞ്ഞിയിൽ എന്തിനാണ് പാറ്റയും മണ്ണുകളും ഒരുമിച്ച് വാരിയിടുന്നത്? ഇനി അതിനു വേണ്ടിയിട്ട് ഇവർക്ക് വീട് വെക്കാൻ കൊടുത്ത പണത്തിൽ നിന്ന് ഒന്നര കോടി അടിച്ചു മാറ്റി വലിയ സംഗമം നടത്തിയാൽ ഇതൊക്കെ കേരളം തിരിച്ചറിയില്ല എന്നോർത്താണോ നിങ്ങളിരിക്കുന്നത്?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
ശരി, അപ്പൊ രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ അഞ്ച് ലക്ഷം വീട് എവിടെയാണ് അരുണെ? രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തീകരിക്കുന്ന പറഞ്ഞ അഞ്ച് ലക്ഷം വീട് എവിടെയാണ്?
അതെ,
അത് പൂർത്തീകരിച്ചോ ഇല്ലയോ എന്ന് പറയാമോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോ ആയിരം വീട് പ്രഖ്യാപിച്ചു, പിന്നെ അത് നൂറ് വീടാക്കി, പിന്നെ പത്ത് വീടാക്കി, ചൂരൽമല മുണ്ടക്കൈയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ പിരിപ്പിച്ചു.
പൂർത്തീകരിച്ചോ ഇല്ലയോ? രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ അഞ്ച് വർഷം കൊണ്ട് അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ഒരു വീട്, ഒരു വീട് നിർമ്മിച്ചോ? ഒരു വീട്
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
നാല് ലക്ഷത്തി അറുപതിനായിരം നിങ്ങൾ സമ്മതിച്ചു.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിട്ടും അത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
ഒറ്റ വീട്, ഒറ്റ വീട് ഏതാ കോടിക്കണക്കിന് രൂപ.
അത്
കെ പി സി സിയുടെ
അല്ല അരുണ,
പൂർത്തീകരിച്ചോ
ആയിരം
ഇവിടെയും ചോദ്യം വ്യക്തമാണ്.
ഇല്ലയോ?
വീട്, കെ പി സി സിയുടെ നൂറ്
നേരത്തെ രാജേഷിനോട്
ഒറ്റ ചോദ്യമല്ലേ ഉള്ളൂ അരുണേ.
വീട്, കെ പി സി സിയുടെ പത്ത് വീട്,
രാജേഷിനോട് അരുൺ ചോദിച്ചതുപോലെ
ഉരുളല്ലേ?
ഒറ്റ വീട്
ഉരുളല്ലേ?
വളരെ കൃത്യമായ ഒരു ചോദ്യമാണ് അബിൻ ചോദിക്കുന്നത്.
ഞങ്ങളത് പൂർത്തീകരിക്കും.
ഉരുളല്ലേ? ഉരുളല്ലേ?
അതെ, അല്ല, ഞങ്ങളിപ്പോ നാല് ലക്ഷത്തി അറുപതിനായിരം വീട് പൂർത്തീകരിച്ചു എന്ന് നിങ്ങൾ സമ്മതിച്ചു.
ഉരുളല്ലേ? രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആയിട്ട് അത് പൂർത്തീകരിച്ചോ ഇല്ലയോ?
അതിൽ നിന്നോട്ടെ. ആ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, നാല് ലക്ഷത്തി അല്ല അത് വായിക്കട്ടെ, ഞാൻ അതിന്റെ തർക്കത്തിലേക്ക് പോയില്ല.
അഞ്ച് ലക്ഷം വീട് എന്നുള്ളത് പൂർത്തീകരിച്ചോ ഇല്ലയോ? രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് പൂർത്തീകരിച്ചോ ഇല്ലയോ? ഒറ്റ ബാക്കി മറുപടി പറയാം.
ഒറ്റ മിനിറ്റ്, നാല് ലക്ഷത്തി
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
അറുപതിനായിരം വീട് ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന് ബഹുമാനപ്പെട്ട കെ ആ
അതിൽ തർക്കത്തിനില്ല അബിൻ. അരുൺ.
അതെന്താ തർക്കത്തിൽ പോകാത്ത എന്താ?
പൂർത്തീകരിച്ചു, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചു.
താങ്കളല്ലേ ഈ അറുന്നൂറ് പ്രഖ്യാപനങ്ങളെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രഖ്യാ നടത്തിയെന്ന് പറയുന്നത്?
പക്ഷേ ഒരു വീട് കെ പി സി സി ആയിരം വീട് പ്രഖ്യാപിച്ചിട്ട് ഒരു വീട് ആ ചൂരൽമല മുണ്ടക്കൈയിലെ പട്ടിണിപ്പാവങ്ങളുടെ പേരിൽ പണം പിരിച്ചിട്ട് ഒരു വീട് യൂത്ത് കോൺഗ്രസ് പിടിച്ചോ?
എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
താങ്കൾ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവല്ലേ?
സർക്കാരിന്റെ വാദഗതിയാണ് ചോദിക്കുന്നത്.
എന്റെ ചോദ്യം അതിൽ സ്പെസിഫിക്കാ, എന്റെ ചോദ്യം അതിൽ സ്പെസിഫിക്കാ.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആയിട്ടും രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾ പറഞ്ഞ അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ഒരു വീട്, ഒരൊറ്റ വീട്, ഒറ്റ വീട്, കോടിക്കണക്കിന് രൂപ, ചൂര
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ചോദ്യം ചോദിക്കുമ്പോൾ ഉരുളല്ല വേണ്ടത്.
ഇരുപത്തൊന്ന് കോടി രൂപ പിരിച്ചെടുത്ത് നൂറ് വീട് പണിതോണ്ടിരിക്കുക.
പറ്റിയ ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് പറയാ, ഇല്ല എങ്കിൽ ഇല്ല എന്ന് പറയാ.
ഒരു വീട്, ഒരു വീട്, നിങ്ങൾ ഒരു വീട് നിർമ്മിച്ചോ? ഒരു വീട്, ഒരൊറ്റ വീട്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പൂർത്തീകരിച്ചിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പറയാ.
യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒറ്റ വീട്, ആയിരം വീട് പ്രഖ്യാപിച്ചല്ലേ?
എന്റെ അരുണേ, എന്തിനാണ് അരു അരുണേ അരുണേ എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം.
ഞങ്ങൾ നാല് ലക്ഷത്തി അറുപതിനായിരം വീട് അവിടെ കിടക്കുന്നു, അവിടെ കിടക്കട്ടെ. ഒരു വീട്, ഒറ്റ വീട്, യൂത്ത് കോൺഗ്രസ് ഒറ്റ വീട്. നിങ്ങൾ എന്താ പറഞ്ഞേ?
എന്നാ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ.
സംസ്ഥാന അവിടുത്തെ പാവപ്പെട്ടവർക്ക്, ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന മാർച്ച് മാസത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ വീടും ഉണ്ടാകുമെന്ന് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോ ഒരു വീട്, ഒരു സ്ഥലം മേടിച്ചോ?
ഇനി വയനാട് ചൂരൽമല ചോദിച്ചോണ്ട് പറയാം, സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ? സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ? ഈ ദിവസത്തിൽ സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ?
ഒരു കല്ലിട്ടോ? ഒരു കല്ലിട്ടോ? ഒരു കല്ലിട്ടോ?
എന്റെ ചോദ്യം വീണ്ടും ചോദിക്കാണ്, ഈ നിമിഷത്തിൽ വയനാട്ടിൽ സർക്കാർ പൂർത്തീകരിച്ച ഒരു വീടുണ്ടോ ഇല്ലയോ?
സർക്കാർ നിരവധി വീടുകളുണ്ട്. മാതൃകാ വീട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്,
ഈ ദിവസത്തിൽ സർക്കാർ പൂർത്തീകരിച്ചോ?
ആ മാതൃകാ വീട് പൂർത്തീകരിച്ച് മാർച്ചിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്കും ഒരുമിച്ച് വീട് കൊടുക്കും.
ആരോടാ ഈ പറയുന്നത്? ഇതെന്നെ ജനങ്ങൾക്ക് മണ്ടന്മാരാണോ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?